നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പണ്ട് കടകളിൽ നിന്നൊക്കെ കിട്ടിയിരുന്നു ഇതേപോലെ, ഇപ്പോൾ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കി നോക്കാം. വളരെ എളുപ്പമാണ്. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രൂട്ട് കസ്റ്റാർഡിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മാങ്ങയും പഴവും പപ്പായയും മാത്രം കേട്ടോ. ഇനി അനാറും കൂടെ തൊലി കളയാനുള്ളൂ. ആപ്പിൾ നമ്മൾ തൊലി കളയാതാണ് കേട്ടോ എടുക്കുന്നത്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഞാനൊരു 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. ചെറു ചൂടുള്ള പാലിലോ അതല്ലെങ്കിൽ ചെറു ചൂട് വെള്ളത്തിലോ നമുക്ക് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പാല് ഓൾറെഡി തിളപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പാലെടുത്തിട്ട് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ പോവാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി കസ്റ്റാർഡ് പൗഡറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തിട്ടെടുക്കുമ്പോൾ കട്ട കൂടാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിലോ പാലിലോ ചൂടുള്ള പാലിലോ നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ ആ പൊടിയിലേക്ക് പാലൊഴിച്ചപ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ ഇങ്ങനെ കട്ടയിട്ട് കിടക്കും. അപ്പോൾ അതൊരു നമുക്കൊരു ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചാൽ വീണ്ടും അടിയിൽ ഇങ്ങനെ ഊറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പാലിലൊക്കെ നല്ലൊരു യെല്ലോ കളർ കിട്ടും കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കസ്റ്റാർഡ് പൗഡർ ഇട്ട കാരണം നമ്മളൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡറൊക്കെ അടിയിൽ പിടിച്ചു പോകും. പിന്നെ കുറച്ച് കട്ടിയുള്ളൊരു പാത്രത്തിൽ ചെയ്യുകയാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ ഇതുപോലെ ഇളക്കി കൊടുത്ത് തന്നെ നമുക്ക് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കണം. അങ്ങനെ അത് നന്നായിട്ടൊന്ന് കുറുകി ഒരു ക്രീമി പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിന്ന് മിൽക്ക് മെയ്ഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാൽ പാത്രം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മധുരം നോക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ ബാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട.
മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അടിയിലൂടെ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ ചൂടാറിയതിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാറി നല്ലൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോരോ ഫ്രൂട്ട്സായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ റെഡ് കളറ് ഗ്രേപ്സ് ആണ് കേട്ടോ, മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ബ്ലാക്ക് മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. പിന്നെ അതുപോലെ പപ്പായും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കുക ഒരേ വലിപ്പത്തിൽ. പിന്നെ അതിലേക്ക് ഒരു 3 പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പാത്രം ഒന്ന് ചെറുതായത് കാരണം മിക്സ് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് പാത്രം ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരും. പക്ഷെ ഞാനിതൊന്ന് ഇട്ടിട്ട് നന്നായി. അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആപ്പിളാണ് കേട്ടോ. അതും ചെറുതായിട്ട് അരിഞ്ഞ തന്നെയാണ്. തൊലിയോട് കൂടെ തന്നെ ആപ്പിൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. രസം നല്ല ടേസ്റ്റാണ് നമ്മൾക്ക് തൊലിയോട് കൂടെ തന്നെ ആപ്പിൾ കടിക്കുന്ന സമയത്ത്. പിന്നെ ഇതിൽ ചേർത്തതിന് ശേഷം ആപ്പിളിൻ്റെ കളറൊന്നും മാറില്ല കേട്ടോ, ഇതേപോലെ തന്നെ ഇരിക്കും. ഇങ്ങനെ ഞാനൊന്ന് പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാനും എല്ലാ ഫ്രൂട്ട്സും കൂടെ ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി അതിലേക്കൊരു മാങ്ങ, ഞാൻ നാടൻ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അതും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓരോ ഫ്രൂട്ട്സ് ചേർക്കുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ നല്ലത്. ഇനി അവസാനമായിട്ടാണ് ഞാൻ അനാർ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ അനാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാണ് കേട്ടോ. പക്ഷേ നമുക്കൊന്ന് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐസ്ക്രീമിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ പണ്ട് കടയിൽ നിന്നൊക്കെ ഒരു കവറ് 5 രൂപയൊക്കെ ആയിട്ട് വാങ്ങിച്ചത് എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. അപ്പോൾ അത് നല്ല ഈ ഫ്രീസറിലൊക്കെ വെച്ച് നല്ല കട്ടയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പരുവത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ അതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് നല്ലത്. പിന്നെ മധുരം ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡിൻ്റെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ മിൽക്ക് മെയ്ഡ് ഉള്ളത് കാരണം ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.